Hello viewers, welcome to Rk's channel. ഇന്നും രണ്ട് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു മുള്ളങ്കി അല്ലെങ്കിൽ റാഡിഷ് അതിൻ്റെ പച്ചടിയാണ് കേട്ടോ. സോ അതിനായി ഇതിനെ ഇങ്ങനെ ഒന്ന് തോല് കളഞ്ഞെടുക്കണം റാഡിഷിനെ കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഈ മുള്ളങ്കി എന്ന് പറയണത് പൊതുവേ ആർക്കും അത്ര ഇഷ്ടമില്ലാത്തൊരു ഒരു വെജിറ്റബിളാണ്. പക്ഷേ അതിൽ ഹൈ ഫൈബർ ഉണ്ട് കേട്ടോ. അത് വയറിന് വളരെ നല്ലതാണ്. റാഡിഷെല്ലാം ഗ്രേറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഉള്ളി, പച്ചമുളക് ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പാനിൽ എണ്ണ ഒഴിച്ച് കടുക്, ചുവന്ന മുളക്, കറിവേപ്പില അത് മൂന്നും കൂടി ഇട്ട് ഒന്ന് പൊട്ടിയ ശേഷം നമുക്ക് ഉള്ളി, പച്ചമുളക് വഴറ്റി കൊടുക്കുക കേട്ടോ. അതൊന്ന് നന്നായി വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഡിഷ് മുള്ളങ്കി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനാവശ്യമുള്ള ഉപ്പിടുക. ഇതിൽ മഞ്ഞൾപ്പൊടി ഇടില്ല കേട്ടോ. അത് വൈറ്റ് കളർ തന്നെ, വൈറ്റല്ല, ഒരു ക്രീമി കളറായിരിക്കും. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. ഇനി ഒരു മിക്സിയിൽ ഒരു പിടി നാളികേരം, ഒരു കാൽ സ്പൂൺ കടുക്, then ഒരു സ്പൂൺ ജീരകം, ആവശ്യമുള്ള പച്ചമുളക് എല്ലാം കൂടി ഒന്ന് അരച്ച് ഈ വെന്ത മുള്ളങ്കിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ആവാൻ പാടില്ല. ഇത് ഇത്തിരി കട്ടിയുള്ള ഒരു സൈഡ് ഡിഷ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അതിലേക്ക് തണുത്ത ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഒരു രണ്ട് മൂന്ന് സ്പൂണ് കട്ട തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിടുമ്പോഴാണ് ഈ കറിയുടെ ആക്ച്വൽ ഫ്ലേവറിനെ നമുക്ക് കിട്ടുക. സോ നല്ല ഒരു റാഡിഷ് പച്ചടി, മുള്ളങ്കി പച്ചടി തയ്യാറാണ്. എൻ്റെ വീഡിയോസ് കണ്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യൂ കേട്ടോ. രണ്ടാമതായി നമ്മളിവിടെ തയ്യാറാക്കാൻ പോണത് ഒരു ചീരത്തോരനാണ് കേട്ടോ. ചീരയും കുറച്ച് മുരിങ്ങിയിട്ടിട്ടുണ്ട്. ഓക്കെ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കുക, കടുകിടുക. പിന്നെ അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി, ചെറിയുള്ളി ആണെങ്കിൽ ഇനി നന്നായിരിക്കും കേട്ടോ. എല്ലാം കൂടി മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കുക, നന്നായി യോജിപ്പിക്കുക. ചീരയുടെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളത് ചട്ടിയിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ നിറയെ ഉള്ള പോലെ തോന്നും. പിന്നെ അതൊന്ന് വാടി കിട്ടി കഴിയുമ്പോൾ ചുരുങ്ങും, ഒന്നും ഇല്ലാത്ത പോലെ ആവും. അതാണ് അതിൻ്റെ ഒരു സവിശേഷത. അപ്പോൾ അതൊന്ന് ചുരുങ്ങി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ അടിപൊളി ചീരത്തോരൻ റെഡിയാണ്. അതിലേക്ക് തേങ്ങ ഓപ്ഷൻ വേണ്ടവർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്താൽ കുറച്ച് നന്ന നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, സോ ചീര മുരിങ്ങത്തോരൻ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ. Okay, happy cooking. അടുത്ത വീഡിയോവുമായി നാളെ വരാം.